നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്തയാളാണ് നടി Shalumenon. മിനിസ്ക്രീനിൽ ശക്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് പ്രേക്ഷകരുടെ പ്രിയം നേടിയ Shalumenon ബിഗ് സ്ക്രീനിലും ചുരുങ്ങിയ കാലം കൊണ്ട് തിളങ്ങിയിരുന്നു. കേസും മറ്റുമായി വിവാദ കലുഷിതമായിരുന്നു ഒരു ഘട്ടത്തിൽ ഷാലു മേനോന്റെ ജീവിതം. വിവാദങ്ങളിൽ നിന്നെല്ലാം അകന്ന് രണ്ടായിരത്തി പതിനാറിൽ ഷാലു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. നടൻ saji g nair ആയിരുന്നു ഷാലുവിന്റെ ഭർത്താവ്. ആലിലത്താലി എന്ന പരമ്പരയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വിവാഹ ജീവിതം മുന്നോട്ട് പോകവേ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇരുവരും അകലുകയും ചെയ്തു. ഷാലുവിനൊപ്പമുള്ള വിവാഹ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ saji g nair. ഭർത്താവാണെങ്കിലും താനൊരു അടിമയെ പോലെയാണ് ഒപ്പം ജീവിച്ചതെന്ന് പറയുകയാണ്. സ്നേഹിച്ചവർ തന്നെ വേദനകൾ നന്നായി തന്നു. ആത്മാർത്ഥമായി സ്നേഹിച്ച് അവർക്ക് വേണ്ടി ജീവിതത്തിൽ എല്ലാം ഉപേക്ഷിച്ചു. പ്രൊഫഷനും നാടും എല്ലാം ഉപേക്ഷിച്ച് ആർക്ക് വേണ്ടി നിന്നോ അവരൊക്കെ ഇപ്പോഴും കിട്ടുന്നിടത്തൊക്കെ എന്നെ ഉപദ്രവിക്കുകയാണ്. ഞാനത് ശ്രദ്ധിക്കാറില്ല. ഒരു സമയത്ത് ഇഷ്ടപ്പെട്ട ആളാണ്. ആദ്യം ഒരു ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര ദോഷം ചെയ്താലും സ്നേഹം എവിടെയെങ്കിലും കിടക്കും. കോടതിയിൽ കയറിയിറങ്ങേണ്ടി വന്ന ഒരവസ്ഥ. കോടതി സിനിമയിലും സീരിയലും ഒക്കെ ഞാൻ കണ്ടിരുന്നുള്ളൂ. ജീവിതത്തിൽ ആദ്യമായി കോടതി കയറേണ്ടി വന്നു. എന്നെ കഷ്ടപ്പെടുത്തി കോടതിയിൽ കയറ്റി ഇറക്കി. അവർ വരില്ല. അവസാനം എൻ്റെ വക്കീൽ തെളിവുകളുണ്ടല്ലോ കോടതിയിലിട്ട് പൊരിക്കാമെന്ന് പറഞ്ഞു. അതിന്റെ ആവശ്യമില്ലെന്നും ഞാൻ പറഞ്ഞു. ആദ്യം ഈ പ്രശ്നത്തിന് വേണ്ടി ഞാൻ തിരുവനന്തപുരത്തുള്ള ലീഡിംഗ് അഡ്വക്കേറ്റിനെ കാണാനാണ് പോയത്. അവരെ കണ്ട് എൻ്റെ ജീവിതത്തിലെ മുഴുവൻ കഥകളും പറഞ്ഞു. പലപ്പോഴും എൻ്റെ കണ്ണ് നിറഞ്ഞു. ഒരു മുറിക്കകത്ത് അടച്ചിട്ട് പോകുന്ന അവസ്ഥ. ആഹാരത്തിന്റെ ചില പ്രശ്നങ്ങൾ വരെ വന്നു. തളച്ചിട്ട ഒരു അടിമ എന്നേ പറയാൻ പറ്റൂ. ശമ്പളം മേടിച്ച് ജീവിക്കുന്ന അടിമ. വക്കീലിനോട് എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ഒരു പേപ്പർ എടുത്ത് ഒപ്പിടാൻ പറഞ്ഞു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഡിവോഴ്സിനാണെന്ന് പറഞ്ഞു. ഞാൻ ഡിവോഴ്സിനല്ല പോയത്, ഇതും കൊണ്ട് മുമ്പോട്ട് പോകണ്ടെന്ന് വക്കീൽ പറഞ്ഞു. പക്ഷെ പിന്നെ ആ വക്കീലിനെ കാണാൻ പോയില്ല. ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ സംശയരോഗിയാണെന്ന് പറഞ്ഞ് കേസിനകത്ത് ബലപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. കേസിനകത്ത് എന്നെക്കുറിച്ച് എഴുതിയത് പ്രകാരം ഞാനൊരു ഭീകരനാണ്. പക്ഷെ എന്നോട് ഇടപഴകിയവർക്ക് ഞാൻ എന്താണെന്നറിയാം. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലിലെ പല സീനുകളും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. ഞാനും ഭാര്യയും അന്ന് പരസ്പരം കാണുന്ന അമ്പലങ്ങളിലും റോഡിലും വെച്ചാണ് ആശുപത്രിയിൽ പോകുന്ന വഴിക്ക് എന്നെ വിളിക്കും. ഇങ്ങോട്ട് വരുന്നുണ്ട്, വരുന്നെങ്കിൽ വാ എന്ന് പറയും. ഭാര്യയും ഭർത്താവും അമ്പലത്തിലും റോഡിലും വെച്ചാണോ കാണേണ്ടത്? ഇതായിരുന്നു സാഹചര്യമെന്നും saji g nair തുറന്നു പറയുകയാണ്.